ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. Laamikkuttyൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മളിപ്പോൾ ഒരു ആർക്കെങ്കിലും ഒരാൾക്ക് ഭക്ഷണം കൊടുത്തയക്കുമ്പോൾ എൻ്റെ അവസ്ഥ ഞാൻ പറയാം. എത്ര പാത്രത്തിലാക്കിയാലും തികയാതെ വരുമോ തികയാതെ വരുമോ എന്നൊരു ഭയങ്കര ടെൻഷനാണ് കേട്ടോ. അങ്ങനെ ചോറ് തികഞ്ഞി അല്ലെങ്കിൽ ഭക്ഷണം തികഞ്ഞിട്ടില്ലെങ്കിലോ എന്നോർത്തിട്ട് വീണ്ടും വീണ്ടും പാത്രത്തിലാക്കി ആക്കി ഒരു രണ്ട് മൂന്ന് ആൾക്കാർ, ഒരാൾക്കാണെങ്കിലും കൂടിയിട്ട് രണ്ട് മൂന്ന് ആൾക്കാർക്ക് കഴിക്കാനുള്ള ഭക്ഷണം ഞാൻ പാക്ക് ചെയ്യും. എൻ്റെ ഒരു ശീലം അങ്ങനെയാണ്. ഇതിപ്പോൾ നമ്മൾ Laamikkuttyൻ്റെ ഉപ്പച്ചി ഇന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വീട്ടിലേക്ക് വന്നിട്ടില്ല, അതുകൊണ്ട് അങ്ങോട്ട് കൊടുത്തയക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ചോറാക്കി ആ ചോറിൽ തന്നെ ലേശം അച്ചാറും വെച്ചു. വേറെ ചെറിയൊരു ടിഫിൻ പാത്രം എടുത്തിട്ട് അതിൻ്റെ ആദ്യത്തെ തട്ടിൽ കുറച്ച് പരിപ്പ് കറി ഒഴിച്ച്, രണ്ടാമത്തേൽ ലേശം ബീഫ് വരട്ടിയതും കൂടെ വെച്ചു. ഈ പാത്രം ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. ഇരുന്നൂറ്റി സംതിങ്ങേ ഉള്ളൂ. ഭയങ്കര യൂസ്ഫുള്ളാണ് എനിക്കിതേപോലെ കറിയൊക്കെ കൊടുത്തയക്കാൻ. ചെറിയ പാത്രം ആയതുകൊണ്ട് ഇതിനകത്ത് ചോറൊന്നും കൊടുക്കാനൊന്നും പറ്റുമൊന്നുമില്ല. ഞാനിതിനകത്ത് കറികളാണ് കേട്ടോ കൊടുത്തയക്കുക. ഇങ്ങനെ ബീഫൊക്കെ ആക്കി പാത്രം നന്നായിട്ട് അടച്ച് വെച്ച് പിന്നെ രണ്ട് പപ്പടവും പൊരിച്ചതും കൂടെ വെച്ചു. പപ്പടം പിന്നെ ഈ പാത്രത്തിൽ വെക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ സെപ്പറേറ്റ് ഒരു കവറിലിട്ട് കെട്ടി കൊടുത്തയച്ചു. പിന്നെ നമ്മൾ റെഡ് ലേഡി, നേരത്തെ പറിച്ച റെഡ് ലേഡി ഒരെണ്ണം ഇവിടെ ബാക്കിയുണ്ടായിരുന്നു. ഏറ്റവും ലാസ്റ്റ് കേട്ടോ ഇത്. ഇനി അതുമ്മേൽ കുറേ കഴിഞ്ഞിട്ട് പ നല്ല പച്ചയാണ്, പഴുത്തൊന്നും പഴുത്ത് പറിക്കാൻ നമുക്കില്ല. അപ്പോൾ അങ്ങനത്തെ രണ്ട് പീസ് ഒരു പാത്രത്തിലാക്കി അതും കൂടെ കൊടുത്തയക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഡീറ്റെയിൽഡായിട്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയ സാഹചര്യത്തിലല്ലായിരുന്നു, കുറച്ച് തിരക്കിലായിരുന്നു വീഡിയോ എടുത്തത്. കാരണം ഓൾറെഡി ചോറ് കൊടുത്തയക്കാൻ വേണ്ടി വിളിച്ച് പറഞ്ഞപ്പോൾ തന്നെ ലേശം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞത് പാത്രത്തിലാക്കിയിട്ട് അവിടെ എത്തിക്കണ്ടേ. അപ്പോൾ ഞാൻ തിരക്കിട്ട് ഭക്ഷണം പാത്രത്തിലാക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണം. ഞാൻ എന്താ പറയുക, എല്ലാവരോടും റിക്വസ്റ്റ് ചെയ്യാണ്, പ്ലീസ് ഒന്ന് ഹെൽപ്പ് ചെയ്യണം. ചാനലൊന്ന് റീച്ചായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.